ബുർജ് ഖലീഫയെ വെല്ലാൻ കറങ്ങിത്തിരിയുന്ന പുതിയ കെട്ടിടമാണ് ദുബായ് വിഭാവനം ചെയ്യുന്നത്. ഈ തണുപ്പ് കാലത്ത് ഒട്ടേറെ പുതിയ പ്രഖ്യാപനങ്ങൾ Gulf നാടുകളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും അറേബ്യൻ സ്റ്റോറീസിന്റെ പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. സുവർണ ജൂബിലി ആഘോഷ നിറവിലാണ് യു എ ഇയിലെ അജ്മാൻ പോലീസ്. ഈ ആഘോഷത്തിന്റെ ഭാഗമായി വേറിട്ട ഒരു പ്രകടനം തന്നെ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. ഗിന്നസിന് വേണ്ടിയാണ് ഈ പ്രകടനം നടന്നതെങ്കിലും ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവർ സമ്മാനിച്ചത്. പോലീസിന്റെയും ആഘോഷത്തിന്റെയും മുദ്രകൾ മനുഷ്യരുടെ സഹായത്തോടെ രൂപീകരണം ചെയ്താണ് ഇവർ വേറിട്ട പ്രകടനം കാഴ്ചവെച്ചത്.
അജ്മാൻ പോലീസിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് വേറിട്ട ഒരു ഗിന്നസ് പ്രകടനം നടന്നു. മലയാളികൾ അടക്കം അണിനിരന്ന പരിപാടിയിൽ അജ്മാൻ പോലീസിന്റെ മുദ്രയും ജൂബിലി മുദ്രയുടെയും രൂപീകരണ പ്രകടനത്തിനാണ് യു എ ഇയിലെ അജ്മാൻ വേദിയായത്. ഗിന്നസ് ബുക്കിൽ ഇടം നേടാനായില്ല എങ്കിലും കൂട്ടായ്മയുടെ വലിയ സന്ദേശം നൽകാൻ ഈ ഉദ്യമത്തിന് കഴിഞ്ഞു.
ഇറാൻ സ്ഥാപിച്ച ഗിന്നസ് റെക്കോർഡ് തകർക്കാനാണ് അജ്മാൻ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് മുദ്രയുണ്ടാക്കാൻ ശ്രമം നടത്തിയത്. ആറായിരത്തിലധികം പേരെ അണിനിരത്താൻ സംഘാടകർക്ക് സാധിച്ചു.
We are very happy for this function to everybody to come, especially the students from uh, the whole uh, university and schools, and also the media people. They come to visit us today. We are now continue fifteen years from Ajman Police start in nineteen sixty-seven. The police is um, suddenly changed for everything. Now we have the new buildings, the new vehicles, we have the system, the programs, we give the facility and everything for everybody, like the driving license, like, uh, the investigation. The U A E is more safe than another countries in the world. And, uh, we, we, we have our strategy in the Ministry of Interior, we have our plans, and, uh, inshallah for the future we will see the U A E is more safe and more happy for the everybody.
ആദ്യം അജ്മാൻ പോലീസിന്റെ മുദ്രയും അതിനുശേഷം സുവർണ ജൂബിലി മുദ്രയും എന്ന കണക്കാണ് പ്രകടനം നടന്നത്.
Uh, we are here today to verify uh, the largest uh, mosaic uh, formed by people. Uh, the previous record uh, was uh, f- uh, achieved by Farid Lafta in Iraq, and it was four thousand two hundred participants. In order to break this record, they have they need to have more than four thousand two hundred participants, and they need to have a clear and uh, one mosaic that we can view from, uh, from up, uh, from the drones.
എൺപത് സെന്റിമീറ്റർ നീളത്തിലും വീതിയിലുമുള്ള ആയിരക്കണക്കിന് കഷ്ണങ്ങളാക്കി തലയ്ക്ക് മുകളിൽ ചേർത്ത് പിടിച്ചാണ് ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ ശ്രമം നടത്തിയത്.
സ്കൂൾ കുട്ടികളുടെ പങ്കാളിത്തം ഗിന്നസ് റെക്കോർഡ് പ്രകടനത്തിൽ ശ്രദ്ധേയമായിരുന്നു. വനിതാ പോലീസ്, സിവിൽ ഡിഫൻസ് എന്നീ പോലീസ് വിഭാഗങ്ങളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും പ്രകടനത്തിന്റെ ഭാഗമായി. ആയിരത്തി അറുന്നൂറിലേറെ തൊഴിലാളികളെ ഒരു ദിവസത്തെ പണി മാറ്റിവെച്ച് മലയാളിയും അജ്മാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയുമായ ആസ group chairman Salih C P Guinness പ്രകടനത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചു.
ഇതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഞങ്ങളുടെ എല്ലാ തൊഴിലാളികളും ഞങ്ങളുടെ എല്ലാ സഹപ്രവർത്തകരും ഇതിൽ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും അജ്മാൻ ഗവൺമെൻറ്റിനും അജ്മാൻ പോലീസിനും എല്ലാ ഭാവുകങ്ങളും ഇതിന് ഈ ഒരു അവസരത്തിൽ ഞാൻ നേരുകയാണ്.
പരിപാടി വിജയിപ്പിക്കാൻ മുൻകൈയെടുത്ത സാലിഹിന് അജ്മാൻ പോലീസ് മേധാവി Major General Sheikh Sultan bin Abdullah Al Nuaimi പോലീസിന്റെ ആദരവ് സമ്മാനിച്ചു.
പാശ്ചാത്യ ലോകത്ത് പഴയകാലത്ത് പ്രതാപത്തോടെയും പ്രൗഢിയോടെയും സിനിമ കണ്ടിരുന്ന ഒരു കൂട്ടമുണ്ടായിരുന്നു. അണിഞ്ഞൊരുങ്ങി ഉല്ലസിച്ച് ഭക്ഷണം കഴിച്ച് സിനിമ കണ്ടു പിരിഞ്ഞിരുന്ന ഒരു നല്ല സമൂഹം. അത്തരം ഒരു സിനിമാഭിനയം പുനഃസൃഷ്ടിക്കുകയാണ് ദുബായ് ബോക്സ് പാർക്കിലെ റോക്സി സിനിമാസ്.
ആഡംബരത്തിനൊപ്പം വേറിട്ട സിനിമാ അനുഭവം പകരുകയാണ് ദുബായ് ബോക്സ് പാർക്കിലെ റോക്സി സിനിമാസ്. ഇരുപത് പേർക്കിരുന്ന് അതിനൂതന സംവിധാനങ്ങളുടെ അകമ്പടിയിൽ ഇഷ്ടമുള്ള സിനിമ കാണാനുള്ള അവസരവും റോക്സി സിനിമാസ് ഒരുക്കുന്നുണ്ട്. നൂറ്റി അൻപത് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. കണ്ടെയ്നറുകൾ കൊണ്ട് കടകളും ഹോട്ടലുകളും തീർത്ത് പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലും അസൂയപ്പെടുത്തുന്ന വേറിട്ട ഷോപ്പിംഗ് അനുഭവമാണ് ദുബായ് ജുമേറയിലെ ബോക്സ് പാർക്ക് സമ്മാനിക്കുന്നത്. ഇവിടെയാണ് റോക്സി സിനിമാ പ്രേമികൾക്ക് നവ്യാനുഭവം പകരുന്നത്. കണ്ടെയ്നറുകൾ കൊണ്ട് തീർത്തിരിക്കുന്ന സിനിമാ കൊട്ടക ഹോട്ടലിലേക്ക് പോകുന്ന പ്രതീതിയാണ് സമ്മാനിക്കുക. സാധാരണ സിനിമാ ടിക്കറ്റ് എടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി റിസപ്ഷനിൽ നിന്നും ടിക്കറ്റ് എടുക്കാം. ഇരുപത്തിയൊന്ന് സീറ്റ് വരെ മാത്രമുള്ള അഞ്ച് സിനിമാ മുറികൾ ഇവിടെയുണ്ട്. ബൊട്ടീക് തിയേറ്റർ എന്നാണ് റോക്സി ഇതിന് പേരിട്ടിരിക്കുന്നത്. സിനിമയ്ക്ക് മുൻപും പിൻപും വർത്തമാനം പറഞ്ഞിരിക്കാനും ഭക്ഷണം കഴിക്കാനും ഇവിടെ ഹോട്ടലുകളെ തോൽപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്.
The Roxy is the first boutique cinema in the U A E. Here we have five screens. Uh, each screen is uh, accommodating twenty-one seats. Um, every seat is uh, tailor-made, uh, come from Italy. It's very luxurious and very intimate, and we are putting the experience of the customers going to the movies in the center of the customer journey.
നൂറ്റി അൻപത് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. ഒരാൾക്ക് വേണമെങ്കിൽ ഒരു തിയേറ്റർ ഷോ മൊത്തമായി ബുക്ക് ചെയ്ത് പ്രദർശനം ആസ്വദിക്കാനുള്ള സൗകര്യവും റോക്സി ബോക്സ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നു. ഇറ്റലിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് കൈകൊണ്ട് നിർമ്മിച്ച ചുവപ്പ് നിറത്തിലുള്ള പതുപതുത്ത ലെതർ സീറ്റുകളും കാല് കയറ്റി വെക്കാനുള്ള ആഡംബരവും ഇവിടെയുണ്ട്.
Everything that we are doing here is to put the experience of watching a movie at the center. Uh, everything is supporting um, how to watch a movie. Um, we are not going away from the cinema experience. The cinema experience is the middle of everything we are doing here. Uh, the food we are providing is gourmet food, but it's not, a, uh, it's not, it's not fine dining. It's to support, again, the, the, the viewing, the, the viewing of a movie.
മികച്ച സിനിമ പ്രൗഢിയോടെയും പ്രതാപത്തോടെയും കണ്ടാസ്വദിക്കുക എന്ന സന്ദേശമാണ് ഈ സിനിമാ അനുഭവത്തിലൂടെ മോറസ് കമ്പനി ഉടമസ്ഥതയിലുള്ള ബോക്സ് പാർക്കിൽ റോക്സി സിനിമാസ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. പുതിയ സിനിമകൾക്കൊപ്പം ക്ലാസിക്കുകളും അക്കാദമി പുരസ്കാരം സ്വന്തമാക്കിയ സിനിമകളും ആവശ്യക്കാർക്ക് മുന്നിൽ റോക്സി സിനിമാസിന്റെ അഭ്രപാളിയിൽ തെളിയുന്നു.
Yes, we are going to do a plenty of events. We are going to, of course, uh, feature new movies, just like all the other theater in, in, in the U A E, but we are going to uh, feature, um, we are going to showcase foreign movies, uh, local movies as well. We are going to have masterclass with uh, movie ma- local movie makers. Uh, we are going to have plenty of uh, very exciting events.